ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എന്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു 50 ആളം നെയ്ച്ചോറും കോഴിക്കറീന്റെ ഓർഡർ ഉണ്ടായിന്. നമ്മളെ കസ്റ്റമർ കാസർഗോഡ്. നമ്മ എത്തിച്ചത് ബന്ദിയോട് എത്തിച്ചങ്ങ് മതിയെന്നില്ല. അങ്ങനെ രാവിലെ തന്നെ പോയി കേത്രിക്ക് പോയി സാധനമെല്ലാം എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ട്, ബന്ദിയോട് എത്തിച്ചങ്ങ് മതി, ഞങ്ങൾ അവിടുന്ന് കൊണ്ടുപോയിക്കോളാം, ഞങ്ങൾ കാസർഗോഡ് നിന്ന് കൊണ്ടുവന്ന് ബുദ്ധിമുട്ട് ചെയ്യണ്ടാന്ന്. അങ്ങനെ സാധനമെല്ലാം എടുത്തിട്ട് വീട്ടിലെത്തിച്ചിട്ട് എല്ലാം സാധനത്തിനെല്ലാം എടുത്ത് ഓരോന്നോരോന്നായി വെക്കുന്ന ഗൗജിയിലുണ്ട് മക്കളെ. അങ്ങനെ ഞാനൊരു പുതിയ ചട്ടിയും എടുത്ത് ഒരു സ്റ്റൗ എടുത്തില്ല, നമ്മളെ സ്റ്റൗവിൽ തന്നെ ഉണ്ടാക്കുന്നത്. ഇത് സ്റ്റൗ എടുത്ത് ചട്ടിയും എടുത്ത്, ചട്ടിയെല്ലാം ഉണ്ട് എന്റെ കയ്യിൽ. പിന്നെ ഇരിക്കട്ടെ ആയിട്ട് പിന്നെ വീണ്ടും ഒരു ചട്ടി എടുത്ത്. എത്ര ചട്ടി ഉണ്ടാകും മതിയാകുന്നില്ല. ഓരോന്ന് കസ്റ്റമറെ പുരയിൽ ബാക്കിയാണ് 3-4 ദിവസം അവർ കാണുന്നില്ല. ഞമ്മ തന്നെ പോയിട്ട് കൊണ്ടുവരേണ്ടി വരും. ദൂരത്തൊക്കെ എന്തും ഞമ്മ പോയിട്ട് കൊണ്ടുവരുന്നില്ല, അവർ എത്തിക്കണം അടുത്തടുത്തുള്ളവർ. അങ്ങനെ ചട്ടി എത്ര ഉണ്ടാകും മതിയാവില്ല. ഡിഞ്ചർ കാല് പേസ്റ്റ് ഉണ്ടാക്കി മുളക് വറുത്ത്, മുളകും കൊത്തമ്പാരി മഞ്ഞെല്ലാം വറുത്ത് അതിനെ അരച്ചിട്ട് വെച്ച്, പിന്നെ ഉള്ളിയെല്ലാം കതിയിട്ട് ക്ലീനാക്കിയിട്ട് കതിയിട്ട് അതിനെ മുറിച്ചിട്ട് വെച്ച്, വേക്ക് ചട്ടി നമ്മളെ പുതിയ അടുപ്പിൽ ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും പച്ചമുളകും ഡിഞ്ചർ കാലി പേസ്റ്റ് എല്ലാം ഇട്ട് നല്ല ഫ്രൈ ആക്കിയിട്ട് പിന്നെ തമ്പട്ടയും ഇട്ടിട്ട് അതും നല്ല ഫ്രൈ ആയ പിന്നെ പൊടിയെല്ലാം ഇട്ട് കുരുമുളക്, ഗരം മസാല പൗഡർ, പിന്നെ തക്കാളി ഇട്ടിട്ട് നല്ല ഫ്രൈ ആയ പിന്നെ ഞാൻ അരച്ച് വെച്ച മുളകുണ്ടല്ലോ അതും ഇട്ട്, അതും നല്ല ഫ്രൈ ആയ പിന്നെ തണ്ണിയെല്ലാം ഒഴിച്ചിട്ട് പിന്നെ വേക്ക് ഇതാക്കി വെള്ളം ഒഴിച്ച പിന്നെ ഇതാക്കി ചിക്കൻ ഇട്ട്. ഇത് നമ്മൾ തേങ്ങ വറുത്തിട്ട് വെച്ചിന്, അതിനെ അരച്ചിട്ട് വെച്ചത്. പിന്നെ ചിക്കനെല്ലാം കതിയിട്ട് വെള്ളം ഊറാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ തിളച്ച പിന്നെ ചിക്കനും ഇട്ടിട്ട് പിന്നെ ചിക്കൻ മസാലയും ഇട്ട് അതും തിളച്ച് നല്ല വെന്ത പിന്നെ തേങ്ങ അരച്ചിട്ട് ഇട്ട്, ആ തേങ്ങ അരച്ചതുണ്ടായല്ലേ, അതിനെ ഇട്ടിട്ട് അത് തിളച്ചിട്ട് മല്ലിച്ചപ്പെല്ലാം ഇട്ടിട്ട് അതിനൊരു സൈഡ് വെച്ച് കറീൻ്റെ പണിയായി മക്കളെ. പിന്നെ ഇത് ഞമ്മ ഇത് നെയ്ച്ചോറിന് ഡെക്കറേഷൻ ആക്കാൻ ഉള്ളി, വലിയ ഉള്ളി ഉണ്ടല്ലേ, അതിനെ ഫ്രൈ ആവാൻ വെച്ച്. അതും പിന്നെ കാഷ്നട്ട്, മുന്തിരിങ്ങ അതെല്ലാം ഫ്രൈ ആവാൻ വെച്ച്.
പിന്നെ എല്ലാം
അതെല്ലാം ഫ്രൈ ആയ പിന്നെ ഞമ്മ അരി കാതിയിട്ട്
അതിനെ ഊറാൻ വെക്കണം. കുറച്ച് നേരം കുതിരാൻ വെച്ചിട്ട് അതിനെ ഊറാൻ വെക്കണം.
കുതിരാൻ വെച്ചിട്ട് അതിനെ ഊറാൻ വെച്ച്. പിന്നെ ഒരു നമ്മളാ പുതിയ സ്റ്റൗവിൽ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണയും പിന്നെ നെയ്യെല്ലാം ഒഴിച്ചിട്ട് നെയ്ച്ചോറ് വെക്കുന്നത്. ഉള്ളിയിട്ട്, ഉള്ളിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട്, അല്ല, ഫസ്റ്റ് ഇതിട്ട് ഗരം മസാല ഇടി ഇട്ട്, അതിട്ടിട്ട് പിന്നെ ഉള്ളി ഇട്ട്, വലിയ ഉള്ളി ഇട്ട്, പച്ചമുളക് ഇട്ട്, പിന്നെ അത് ഫ്രൈ ആകുമ്പോൾക്ക് വെള്ളം ഒഴിച്ച്, അതിലേക്ക് എത്ര വേണ്ടിയ വെള്ളം അത് ഒഴിച്ച്, പിന്നെ ഉപ്പെല്ലാം ഇട്ട് ഞാൻ അരി എടുത്തത് തനിമ. തനിമക്ക് ഇപ്പോൾ 148 റുപ്യ ഉണ്ട്. ഞാൻ പിന്നെ നല്ല അരിയാണ് എടുക്കുന്നത്. പിന്നെ വെള്ളം തിളക്കുമ്പോൾക്ക് അരിയും ഇട്ട്. ഞാൻ എല്ലാ സാധനവും നല്ലതേ ഇടുന്നത്, കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾക്ക് നല്ലതേ ഇടുന്നു. പിന്നെ നമ്മളെ ചോറെല്ലാം വെന്ത് നല്ല പോലെ വെന്തിട്ട് നമ്മ പിന്നെ കുറച്ച് നെയ്യെല്ലാം തൂകിയിട്ട് പിന്നെ അത് നല്ല മിക്സായി. പിന്നെ നമ്മ ദമ്മിട്ട് നമ്മളെ ഉള്ളി ഫ്രൈ ആക്കിയതും കാഷ്നട്ടും മുന്തിരിയെല്ലാം ഇട്ട് കുറച്ച് മല്ലിച്ചപ്പും ക്യാരറ്റ് അതെല്ലാം ഇട്ടിട്ട് ഡെക്കറേഷൻ ആക്കിയിട്ട് കുറച്ച് ദമ്മിട്ടിട്ട് എടുത്ത്. പിന്നെ നെയ്ച്ചോറിൻ്റെ കറീൻ്റെ പണി ഞാൻ 11 മണിക്ക് എത്തിക്കണം പറഞ്ഞിന് ബന്ദിയോട്. കറക്റ്റ് 11 മണിക്ക് എത്തിച്ചിട്ടുണ്ട്, മാഷാ അല്ലാ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഒരു മംഗലത്തിന് പോയി. ഞങ്ങൾക്കൊരു മംഗലം ഉണ്ടായിന്. നമ്മളെ ജമാഅത്തിൽ പെട്ടൊരു കുഞ്ഞിക്ക് മംഗലം ഉണ്ടായിന്. അവിടേക്ക് പോയി. ഇത് മുന്നേ നമ്മ കൊണ്ടുകൊടുത്തു, മോൻ ബന്ദിയോട് ഓള് കൊണ്ടുകൊടുത്തു, ചോറും കറീനെ കൊണ്ടുകൊടുത്തിട്ട് പിന്നെ അമ്മ വീടെല്ലാം ക്ലീനാക്കിയിട്ട് മംഗലത്തിന് പോയി. ഇത് നമ്മളെ ബ്രൈഡ് എൻ്റെ കൂടെ കുറേ മോളെ കൂടെ സംസാരിച്ച് പിന്നെ ഫോട്ടോ വീഡിയോ എല്ലാം എടുത്ത് പിന്നെ നമ്മ തിരിച്ചിട്ട് നമ്മളെ ഔത്തക്ക് വന്നു, പുരക്ക് വന്നു.
എല്ലാ ദിവസവും നമുക്ക് മൂടിരിക്കുന്നില്ല ആ വീഡിയോ എടുക്കാൻ. ഇന്നത്തെ ദിവസം കുറച്ച് മൂടുണ്ട്, ഞാൻ വീഡിയോ എല്ലാം എടുത്ത്. അങ്ങനെ എല്ലാ ദിവസവും നമുക്ക് ഓർഡറെല്ലാം ഉണ്ടാകുന്നു, അങ്ങനെ എടുക്കാനും പറ്റുന്നില്ല. പോയ വീഡിയോ എടുക്കാൻ നമുക്ക് എവിടെയൊക്കെ അങ്ങ് പോയെങ്കിലേ അടുത്ത വീഡിയോ എടുക്കാനും മൂടിരിക്കുന്നില്ല. ഒരു ദിവസം നല്ല മൂടിരിക്കുന്നു. അങ്ങനെ നമ്മ ഒത്തക്ക് വരുന്നത് നമ്മളെ അടുക്ക, നമ്മളെ സുന്ദരമായ അടുക്ക, നമ്മളെ ബന്ദിയോട് കഴിഞ്ഞിട്ട് അടുക്ക, നമ്മളെ നാട് ബന്ദിയോട്. നമ്മ ഇപ്പോൾ താമസിക്കുന്ന അടുക്കത്ത് നമ്മളെ സ്വന്തം വീട്. എന്റെ ഭർത്താവിന്റെ നാട് ബന്ദിയോട്. അങ്ങനെ നമ്മളെ പുരക്കെത്തി, അൽഹംദുലില്ലാ. അങ്ങനെ എത്തിയിട്ട് നിങ്ങൾക്ക് പുരന്റെ ചുറ്റുപാടെല്ലാം നിങ്ങൾക്ക് കുറച്ചൊക്കെ കാണിക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചിട്ടേ ഇല്ല അല്ലേ ഇങ്ങനെ ചുറ്റുപാടെന്തോ. പിന്നെ മുകളിലത്തെ തട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ട് ഒരു ദിവസം എല്ലായിടത്തെ തട്ട് എല്ലാം കാണിക്കാം. താഴെല്ലാം കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ കിച്ചൺ വെള്ളം. ഇതെല്ലാം നമ്മളെ ബാക്കിലുള്ള നമ്മളെ മഴക്കാലത്ത് തുണി ഇടുന്ന എല്ലാം ഇടാം. ഇതെല്ലാം നമ്മളെ ബാക്ക്. ഇപ്പോൾ കാടും എല്ലാം നിറഞ്ഞിട്ടുണ്ട്. മഴ വന്നിട്ട് കാടായിട്ടുണ്ട്, പുല്ലെല്ലാം നിറഞ്ഞിട്ട്. പിന്നെ ഇത്ര തന്നെ മക്കളെ ഇന്നത്തെ വീഡിയോ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും ലൈക്ക് അടിക്കണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, കമൻറ്റ് എഴുതണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത എന്റെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, ബായ്. അടുത്ത വീഡിയോയുമായി വരാം ഇൻഷാ അള്ളാ.